அழகே நீ எங்கிருக்கிறாய்? வலித்தால் அன்பே அங்கிருக்கிறாய். உயிரே நீ என்ன செய்கிறாய்? உயிரின் உள்ளே வந்து செல்கிறாய். உன்னை தாண்டி செல்ல கொஞ்ச காலம், கொஞ்ச தூரம், கொஞ்ச நேரம் கூட என்னால் ஆகுமோ? உன்னை உன்னை தேடித்தானே இந்த ஏக்கம்.
Hey guys, good morning. പതിവില്ലാണ്ടൊരു നടക്കാനിറങ്ങിയതാണ് രാവിലെ തന്നെ. ഒരു ചായ കുടിച്ചിട്ട് വരാം. ഒരു വണ്ടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വണ്ടീന്റെ ഒപ്പം അങ്ങ് പോയി. ഒരു മിനിറ്റ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ റോട്ടുമ്മേൽ ഫുള്ള് നായ്ക്കളായിരുന്നു. അത് പറയലുണ്ട് ഒരു കുടുംബക്കാരൻ വയസ്സും കൊണ്ട് വരുന്നു. അപ്പൊ നമ്മളെ ബസ് സ്റ്റോപ്പിൽ നല്ല കായുണ്ടിയും, കായുണ്ടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ, ഉണ്ടംപൊരി, ഉണ്ടംപൊരി, നല്ല ഉണ്ടംപൊരിയും ചായയും കിട്ടും, ചൂട് സാധനം. സത്യം പറഞ്ഞാൽ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്, അല്ലാണ്ട് നടക്കാൻ ഇറങ്ങിയതൊന്നുമല്ല. നടക്കാൻ പോകണമെന്ന് എല്ലാ ദിവസവും വിചാരിക്കും, പക്ഷെങ്കിൽ എന്താ നമ്മൾ ഉറങ്ങിപ്പോവും. നമ്മളെല്ലാം രാത്രിയിൽ എപ്പോഴും ഫോൺ നോക്കാണ്ട് കിടക്കൂലല്ലോ. ചെക്കൻ വീണോ?
ഇല്ല.
ഫോണ് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ 11 മണി, 12 മണി, 1 മണി ഇങ്ങനെ അങ്ങ് പോവും. നമുക്കെല്ലാവർക്കും ഓരോ സ്വത്തില്ലേ ഫോണിൽ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, എല്ലാം കഴിഞ്ഞിട്ട് യൂട്യൂബ്, ഇതെല്ലാം ഡെയിലി നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഉറങ്ങുമ്പോൾ എന്തായാലും 12 മണി കഴിയാൻ നിൽക്കൂല. പിന്നെ ഒരു 11 മണിയാകുമ്പോൾ ഫോണ് സൈഡാക്കിയിട്ട് ഉറങ്ങണം, എന്നാലാണ് രാവിലെ എണീക്കാൻ പറ്റും. സത്യം പറഞ്ഞാൽ രാവിലെ എണീക്കണം കേട്ടോ. രാവിലെ എണീച്ചിട്ടില്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ല. രാവിലെ തന്നെ ആ ഒരു കിളികളെ സൗണ്ടും പിന്നെ സൂര്യനെ ഉദിച്ചു വരുന്നതെല്ലാം കണ്ടിട്ട് വേണം നമ്മൾ അന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെയല്ലേ ഗൈസ്?
ഹായ്.
ഗൈസ്, നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യട്ടോ. ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് അടിക്കൂ. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ആണ്, നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ ചാനലൊക്കെ. നമുക്ക് വ്ളോഗിന്റെ എന്താ പറയുക, ABCD ഒന്നും അറിയില്ല. ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കൂ, അതിങ്ങനെ ഇടൂ, ചെറവറാന്നിടൂ. എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ? അല്ലേ ഗൈസ്? പിന്നെ ഒരു രസത്തിന് തുടങ്ങിയതാണ്, വേറൊന്നുമില്ല. ഇനി യാത്രകളൊക്കെ പോകുമ്പോൾ നന്നായിട്ട് വ്ളോഗൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഉഷാറാക്കാം. പിന്നെ നമ്മളെ വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ ബോറടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് പറയട്ടോ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും നെഗറ്റീവ് അല്ല, നെഗറ്റീവ് അല്ല, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കറക്റ്റ് മനസ്സിലാവും എവിടെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഗായ്സ്, നമ്മളെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ബസ് സ്റ്റോപ്പ് എത്തി. ബസ് സ്റ്റോപ്പ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു കുന്നുണ്ട്. ശരിക്കും പറഞ്ഞ ഈ കുന്നാണ് മോനെ കയറണ്ടേ. കുന്ന് കയറിയിട്ട് നമ്മൾ നമ്മളെ സ്പോട്ടിലേക്ക് എത്താൻ പോവാണ്. ബേക്കുന്ന പോകുമ്പോൾ നല്ല ബൈക്കാരെല്ലാം വരുന്നുണ്ട്. നല്ല അറിയുന്ന ആളാണോ? കോമഡി ആയിരിക്കും. രാവിലെ തന്നെ വീഡിയോ എടുത്തിട്ട് പോകുന്ന കണ്ടു കഴിഞ്ഞാല് ആൾക്കാർ വിചാരിക്കും പെട്ടെന്ന് എനിക്ക് വട്ടായി പോകുന്നു.
നമ്മളെ സ്പോട്ട്.
സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ആൾക്കാരുടെ ഇടയിലൊന്നും വീഡിയോ എടുത്തിട്ട് തീരെ ശീലമില്ല. എന്റെ ചങ്ങായിമാരിൽ ചിലപ്പോൾ കാണുമ്പോൾ വിചാരിക്കും എനിക്കൊന്നും വേറെ പണിയില്ലേ. പണിയിലുണ്ടാ, ഇഷ്ടംപോലെ പണിയുണ്ട്. ഇത് ഫ്രീ ടൈം പിള്ളേരെടുക്കും. നമ്മൾ അന്തസ്സായിട്ട് പണിക്ക് പോകുന്നുണ്ടേ രാവിലെ എണീച്ചിട്ട്. ഇതാണ് റീമ ഹോട്ടൽ. റീമ ഹോട്ടലെത്തി. റീമ ഹോട്ടലിൽ കയറിയിട്ട് ചൂട് ചായ, ചൂടുണ്ടമ്പുരി ബാ എടുത്തിട്ട് പോവാം. ഉണ്ടമ്പുരി ഇല്ല, ഉണ്ടമ്പുരി ഇല്ല, ചതിച്ച് ചതിച്ച്.
നമസ്കാരം, ഞാൻ KV Ganesh Kumar, ഗതാഗത വകുപ്പ്. ദിനംപ്രതി മോട്ടോർ വാഹനങ്ങളുടെ എണ്ണം നിരത്തുകളിൽ വർദ്ധിച്ചു വരിക. അതുപോലെ തന്നെ അശ്രദ്ധമായി ഡ്രൈവ് ചെയ്യുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളും അതിനാൽ വാഹനം ഓടിക്കുന്നവർ റോഡ് സുരക്ഷാ നിയമങ്ങൾ കൃത്യമായി പാലിച്ച്
ഉണ്ടമ്പുരി ഉണ്ട്. പറയാം. എന്താ ഞാൻ പോവാൻ പോയി.
സീറ്റ്
അയാൾ ചായക്ക് പറഞ്ഞിട്ടുണ്ട്.
യാത്ര ചെയ്യണമെന്ന് നിർബന്ധമായി ഹെൽമെറ്റ്
ഉണ്ടംപൊരി ആടെ ചില്ലുകൂട്ടിൽ കാണുന്നില്ല.
മദ്യപിച്ച് വാഹനം അമിതവേഗം, ചാമ്പ്രയാത്ര,
എങ്കില് ചെട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഓർഡറാക്കാം.
സുരക്ഷ ജീവന്റെ ലക്ഷ്യം.
ഇവിടെ ഒരാളുണ്ട്, കാണിച്ചത്. മൂപ്പർ ചായ കുടിക്കാൻ ഇറങ്ങിയതാ രാവിലെ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
ഒരു ചായ കുടിച്ചാൽ.
ചായ കുടിച്ചാൽ സെറ്റ് ആവൂല. ഉണ്ടംപൊരി ഇല്ല, ഉണ്ടംപൊരി കൈയുണ്ടോ? കൈയുണ്ടോ? ഇല്ല. വേറെ ചൂടില്ല. എന്താ ഉള്ളത്?
റോഡിലെല്ലാം സാധനങ്ങൾ റൊട്ടി പഴംപൊരി.
എന്താ റൊട്ടി ഒരു പഴംപൊരി. എന്താ പഴംപൊരി? ഒരു പഴംപൊരി, ഒരു റൊട്ടി വരും. ഉണ്ടംപൊരി ഇല്ല, ഉണ്ടംപൊരി ഇല്ല. പണി വാളി. തൽക്കാലം റൊട്ടി വരും പഴംപൊരി. അതെങ്കിലും അത് എന്തായാലും വന്ന സ്ഥിതിക്ക് തിന്നാൻ കഴിയാണ്ട് അല്ല, ചായനൊപ്പം ഒന്നും ഇല്ലാണ്ട് ശരിയാവില്ല. അപ്പൊ നമ്മളെ ചായ ദേ ചായ ചായ.
ചൂട് പഴംപൊരി. ഇന്റെ ഇത് എന്റെ ബ്രെഡ് പോയി, എനിക്ക് പഴംപൊരി വേണ്ട. പണി വാളി. അതുണ്ട്, അത് ചൂടുണ്ട്. കഴിക്ക്. എന്നാ കുടിക്കണോ? ആ,
ഗ്രാമവിശുദ്ധിയിൽ അലിഞ്ഞ പുഴ പോലെ നന്ദിനി, ഉള്ളിൽ അഗ്നിപർവ്വതങ്ങൾ ഒളിപ്പിച്ച സമുദ്രം പോലെ സൂര്യ.
ചായ നല്ല ടേസ്റ്റ്.
ഒരു അപൂർവ സംഗമം കാത്തിരിക്കുക. ഏറ്റവും പുതിയ പരമ്പരകൾ സ്വയംവരപ്പന്തൽ.
അപ്പൊ ഞങ്ങള് മീനെന്താ ഉള്ളത് നോക്കട്ടെ. മത്തിയോ അയിലയോ എന്താ ഉള്ളത് നോക്കിയിട്ട് വീട്ടിലേക്ക് കുറച്ച് മീൻ മേടിക്കാം. ലർബി മീൻ വേണ്ടേ?
ഉം. വേണം.
പൈസ ഇല്ല, പൈസ ഇനി കൊടുക്കണേ. അല്ല, എന്നെ അറിയുന്ന ആൾക്കാരല്ലേ നീ പറഞ്ഞോ.
അതെ അതെ, എന്നെ അറിയുന്ന ആൾക്കാരാ. അതെ, എന്നെ അറിയുന്ന ആൾക്കാരാ. പിന്നെ നമ്മളെ മീനിന്റെ സ്പോട്ട് ഇതാ.
അപ്പൊ ഇവിടെ മീന് കോഴി എല്ലാം ഉണ്ട്. തൽക്കാലം ചെറിയ പൈസ മീൻ ഏതാ നോക്കിയിട്ട് മേടിക്കാം അല്ലേ? അതിലെന്താ ഉള്ളത്? മത്തിയോ ചെമ്മീന്? ചെമ്മീന് മത്തി അയില ഏതാ മേടിക്കാം? 200 റുപ്യ കിലോ, 100. അത് അര കിലോ 120 ചെമ്മീൻ.
പിന്നെ
അര കിലോ ചെമ്മീൻ, അര കിലോ മത്തി മേടിച്ചാൽ
അര കിലോ വേണ്ട, 50 ഉറുപ്പ്യക്ക്.
അര കിലോ മത്തി അര കിലോ ചെമ്മീൻ. അപ്പൊ ഗൈസ്, ഞങ്ങൾ മീൻ വാങ്ങിച്ചു. ഒരു അര കിലോ ചെമ്മീന്, അര കിലോ മത്തി, അത് മതി ഇന്നത്തേക്ക് ധാരാളം. അപ്പോ എന്തായി, ഇതാ നല്ല സൺസെറ്റ് വരാൻ തുടങ്ങിട്ടോ. ഇതിൽ കാണുന്നുണ്ടോ? അപ്പൊ ഇതില് സൺസെറ്റ് ഒന്നും കാണുന്നില്ല. ഞാൻ ബാക്ക് ക്യാമറ എടുത്തിട്ട് ഇനിയിപ്പോ അത് കാണൂല. അപ്പൊ ഇനി നേരെ പണി ഡ്യൂട്ടിക്ക് പോകേണ്ട പരിപാടി നോക്കണം. പോയി കുളിക്കണം. ഷോപ്പിന്റെ ചാവിയൊക്കെ എൻ്റെ കയ്യിലാ. അപ്പം സമയത്തിനെത്തണം. അറ്റൻഡൻസ് ആണ്, അറ്റൻഡൻസ്. ഒരു 10 മണി കഴിഞ്ഞാൽ പിന്നെ ഹാഫ് ഡേ ലീവാക്കും കമ്പനി. എന്തായാലും കമ്പനിക്കാർക്ക് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ല.
അപ്പം നേരെ പണിക്ക് പോകണം. പണിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പണിയായി ഞാനായി, ഇതിനൊരു ബന്ധമില്ല ആരുമായിട്ട്. ഞാൻ 6-7 മണി കഴിയാണ്ട് തലച്ചോറ് പുറത്തേക്ക് വരൂല. ഷോപ്പിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ തലച്ചോറ് നെയ്ച്ചോറാവും. അപ്പൊ എന്താ പരിപാടി? എല്ലാവരും പണിക്ക് പോവല്ലേ? പണിക്ക് പോകാണ്ട് ആരെങ്കിലൊക്കെ ഇതേപോലെ ഇരിക്കണ്ട. പണിക്ക് പോകണം, എണീച്ചിട്ട് രാവിലെ വിട്ടോ, ജോലിക്ക് പോവാ, അന്തസ്സായിട്ട് പണിയെടുക്കുക. ഓക്കെ, ഒരു വണ്ടി വരുന്നുണ്ട്. ആ പോയി. വീഡിയോ കാണുന്ന കുറേ ചങ്ങായിമാര് ഗൾഫിലുണ്ട്. എൻ്റെ വിശ്വാസം അങ്ങനെയാണ്. കാരണം ഞാൻ ഈ തുടങ്ങിയ ഈ വ്ളോഗ് ഇങ്ങനെ ചെറുങ്ങനെ തുടങ്ങിയ കാര്യമൊന്നും കുറേ ആൾക്കാർക്ക് അറിയില്ല, കുറേ ചങ്ങായിമാർക്ക് അറിയാം. ഇത് കാണുന്ന എൻ്റെ ചങ്ങായിമാരോട് എല്ലാവരോടും അതാ വെറുതെ രസമായിട്ട് തുടങ്ങിയതാ, ചുമ്മാ ഷോ പട്ടി ഷോ. മുഷിറ, ഷബീറ, റുണൈദിനെല്ലാം കണ്ടിട്ട് ഞാൻ കുറേ കാലായി. നമ്മളെ ചങ്ങായിമാരാ നാട്ടിലുള്ള. പിന്നെ ചങ്ങായിമാർ ആരുമില്ല, ആകെ ഞാനും ഒരു രണ്ടോ മൂന്നോ ആൾക്കാരേ ഉള്ളൂ. ബാക്കി ഫ്രണ്ട്സ് എല്ലാം ഗൾഫിലാണ് ഉള്ളത്. അതുകൊണ്ടെന്താ പണ്ടത്തെ ആ ഒരു ചങ്ങായിമാർപ്പോ വൈകുന്നേരമോ ഒത്തുകൂടല്, നമ്മളെവിടെയെങ്കിലുമൊക്കെ പോക്ക്, അതിൻ്റെ കാലെല്ലാം കഴിഞ്ഞ്. ഇനിയിപ്പോൾ എല്ലാവരും നാട്ടിൽ വരണം. നാട്ടിൽ വന്നിട്ട് ഒരു ഗംഭീര ടൂറൊക്കെ പ്ലാൻ ചെയ്ത് പോകണം എവിടെയെങ്കിലുമൊക്കെ. എന്നിട്ടാണ് ഒരു മാസ് വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പോൾ ഓക്കെ മക്കളെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ഞാൻ നിർത്തുകയാണ്. Okay, bye, love you all.